ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബീഫ് കറി. അത് നമ്മൾ കൂർക്കയും കൂടി ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ അര കിലോ ബീഫ് ഇതാ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബീഫ് ഒന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടി ഒരു പത്ത് മിനിറ്റ് വെക്കണം. അപ്പോൾ നമുക്ക് ആദ്യം അത് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്കൊരു അര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മസാലകളൊക്കെ കൂട്ടി തിരുമ്പി വെക്കണം. ഒരു പത്ത് മിനിറ്റ് നമുക്ക് തിരുമ്പി വെക്കണം. അപ്പോൾ അതിന് നമുക്ക് ഇത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്, അതൊരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ച മസാലയാണ്, അതൊരു ടീസ്പൂണ്. പിന്നെ മഞ്ഞൾപ്പൊടി. ബീഫൊക്കെ വയ്ക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി അധികം ഇട്ടോ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പിന്നെ നമുക്കൊരു അര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാല, പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങയുടെ, പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കൂട്ടി തിരുമ്പി വെക്കുക. അപ്പോൾ ഇനി നമ്മുടെ ബീഫ് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കത് കുക്കറിലിട്ട് നന്നായി ഒന്ന് വേവിച്ചു. നമ്മുടെ ബീഫ് ഒന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്കത് കുക്കറിലിട്ടൊന്ന് നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇനി ഇത് നമ്മുടെ ബീഫ് ഒന്ന് നന്നായി വേവട്ടെ. അപ്പോൾ നമ്മുടെ ബീഫ് ഇതാ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കൂർക്ക അതിലിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ കൂർക്ക ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക കേട്ടോ. വെള്ളത്തിൽ നിന്ന് മാറ്റി കഴിഞ്ഞാൽ അതിനൊരു ചുവന്ന കളർ വരും. അപ്പോൾ നമുക്കിനി ഇത് വെള്ളത്തിൽ നിന്ന് വാരി നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അത് കാരണം നമ്മുടെ കൂർക്ക വേവാനുള്ള വെള്ളം ഇതിലുണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടി കൂർക്ക ഒന്ന് വേവിക്കാം. അപ്പോൾ ഒരു വിസിലൊന്ന് വന്നാൽ മതി.
അപ്പോൾ നമ്മുടെ കൂർക്കയും ബീഫൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ബീഫും കൂർക്കയും ഇപ്പം നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ഗ്രേവി ശരിയാക്കാം. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. ഇനി ഒരു നാല് പച്ചമുളക് നടു കീറിയത് കേട്ടോ, അതിട്ട് കൊടുത്തിട്ട് ഇനി ഒരു പൊടി ഉപ്പും പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അത് വാട്ടാം. അപ്പോൾ നമ്മുടെ സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് പൊടിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഒരെണ്ണം നന്നായി ചെറുതായി നുറുക്കിയതും കൂടി ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ സവാളയും ഈ തക്കാളി പച്ചമുളക് ഇഞ്ചി വേപ്പില നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ തീയൊന്ന് നന്നായി കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി അതുപോലെ ഒരു ടീസ്പൂണ്, ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂണ്, നമ്മൾ സാധാരണ മസാല പൊടിച്ച് വെച്ചിരുന്നത് ഒരു ടീസ്പൂൺ. അപ്പോൾ നമ്മൾ ഗരം മസാലയും സാധാ മസാലയും പൊടിച്ചത് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഒരു തണ്ട് ഇട്ട് കൊടുക്കാം, മല്ലിയില ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കുക. അപ്പം മസാലകളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് പോകാനായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ നല്ല മണം നല്ല മണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ബീഫും കൂർക്കയിട്ട് വെന്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ കൂർക്ക അങ്ങനെ വെന്തുടയണത് അത്ര നല്ലതല്ല. ഇങ്ങനെ കിടക്കണതാണ് കാണാൻ നല്ല ഭംഗിയും കഴിക്കാനും ടേസ്റ്റും കേട്ടോ. നമ്മളിന്ന് നന്നായി ഇളക്കി കഴിഞ്ഞിട്ട് നന്നായി ഉപ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പ് പോരായുണ്ടെങ്കിൽ നമ്മളതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിലിട്ട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് കൂർക്കിട്ട് വെച്ചത് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ ഒന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്ക് ബൈ.